ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
ആശാവർക്കർമാർക്ക് ഓണറേറിയവും ഇൻസെന്റീവും നൽകുക, ശമ്പള വർധനവ് നടപ്പിലാക്കുക, വിരമിക്കൽ ആനുകൂല്യങ്ങൾ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സെക്രട്ടേറിയറ്റ് നടയിൽ മൂന്നാഴ്ചയിലേറെയായി സമരം ചെയ്യുന്ന ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ധർണാ സമരം നടത്തിയത്. ഡി സി സി അംഗം ജോസ് പെരുമ്പള്ളിക്കുന്നേൽ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം. കത്തട്ടെ, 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 കത്തട്ടെ. സർക്കുലർ കത്തട്ടെ, സർക്കുലർ കത്തട്ടെ, സർക്കുലർ കത്തട്ടെ, സർക്കുലർ കത്തട്ടെ. ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം.
സി ഐ ടിയുവിന്റെ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ ഏത് ഭാഷയിലാണ് ഈ ആശാവർക്കർമാരെ കുറിച്ച് പറയുന്നത്? സുരേഷ് ഗോപി അവിടെ കഴിഞ്ഞ ദിവസം കൊട വിതരണം ചെയ്യുന്നതിന് ചെന്നപ്പോൾ സി ഐ ടിയുവിന്റെ നേതാവ് പറഞ്ഞതെന്താ? കൊടയുടെ കൂടെ ഉമ്മ കൂടി കൊടുത്തോ എന്ന്. അപ്പൊ ഇവനൊക്കെ എന്താണ്? ഇവന്റെയൊക്കെ രാഷ്ട്രീയം എന്താണ്? ഇവരേത് തരത്തിലാണ് നമ്മുടെ സഹോദരിമാരെ കാണുന്നത്? സഹോദരിമാര് ആരെങ്കിലും ചെന്ന് കണ്ടാൽ അത് ലൈംഗിക ചുവ ചുവയോടെ കാര്യങ്ങൾ സംസാരിക്കുന്ന സി ഐ ടിയുവിന്റെ ഗതികെട്ട ആ ഒരു പ്രവർത്തന ശൈലിയാണ് അവിടെ നമ്മൾ കാണുവാനിടയായത്.
കോൺഗ്രസ് മഞ്ഞള്ളൂർ മണ്ഡലം പ്രസിഡന്റ് സാന്റോസ് മാത്യു യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് മഞ്ഞള്ളൂർ മണ്ഡലം ചെയർമാൻ ടോമി തന്നിട്ടമാക്കൽ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary Jindo Tomy, Manjalloor panchayat president Ancy Jose, block vice president V R Pankajakshan Nair, Dalit Congress ജില്ലാ president N K Anilkumar, youth Congress Muvattupuzha മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് സമീർ കോണിക്കൽ, ബ്ലോക്ക് ഭാരവാഹികളായ M G Shaji, Jimmy Thomas, V K Ibrahim, Jaimy Kochukudi, Johnson Thomas, Jose Kottappillil, Dileep Sukumaran, Shailaja Shaji, Celine Francis, Sunoj Nellikunnel, Jiji Jacob തുടങ്ങിയവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ഹൈസ.